നമ്മളിന്ന് വന്നിരിക്കുന്നത് ക്യാമ്പ് റിവയിലാണ്. അപ്പോൾ നമ്മൾ ഈ ലൊക്കേഷനിൽ എത്തിക്കഴിയുമ്പം അതിന് സ്റ്റേ ചെയ്യുന്നതിന് ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ അവരുടെ പാർക്കിംഗ് വിശാലമായൊരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. എത്ര വണ്ടികൾ വേണേലും വന്നാൽ പാർക്ക് ചെയ്യത്തക്ക രീതിയിൽ വിശാലമായൊരു ഗ്രൗണ്ടാണ്. നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങോട്ട് പ്രവേശിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ സ്റ്റേ ചെയ്യണമെങ്കിൽ അങ്ങനെ വന്ന് നിങ്ങൾക്ക് താമസിക്കാവുന്നതാണ് ഈ ക്യാമ്പ് റിവയിൽ. അതുപോലെ തന്നെ അല്ല നിങ്ങൾക്കൊരു ഡേ ഔട്ടാണ് അല്ലെങ്കിൽ ഒരു പിക്നിക്കൊക്കെ ആയിട്ടാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ അതിന് വേണമെങ്കിലും ഇവിടെ സൗകര്യമുണ്ട് കേട്ടോ. പിന്നെ കൂടാതെ നിങ്ങൾക്ക് ബർത്ത്ഡേയോ അതുപോലെയുള്ള എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നടത്താനാണെങ്കിലും നല്ലൊരു പ്ലേസ് തന്നെയാണ്. അങ്ങനെ നമ്മളിവിടെ വന്നപ്പം ഒരു അഞ്ചര ആറൊക്കെ ആയി സമയം. അപ്പോൾ ഇവിടെ നമ്മൾ താമസിക്കാനാണ് വന്നിരിക്കുന്നത്. നമ്മൾ താമസിക്കാൻ തിരഞ്ഞെടുത്തേക്കുന്നത് ഇങ്ങനെ ഒരു ക്യാബിനാണ്. ഇതുപോലെ തന്നെ ക്യാബിന് താമസിക്കണമെങ്കിൽ അതൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ടെൻറ്റിലാണ്, ഇവിടെ ധാരാളം ടെൻറ്റുകളുണ്ട്. ഇപ്പോൾ ടെൻറ്റിൽ താമസിക്കണമെങ്കിൽ നിങ്ങൾക്കതും എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. ഞാൻ ടെൻറ്റിൻ്റെ കാഴ്ചകളൊക്കെ വഴിയേ പറയാം. ഇതാണ് നമ്മൾ താമസിച്ച ക്യാബിൻ. അത് ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്, നമുക്ക് വിശാലമായിട്ട് കിടക്കാം. പിന്നെ ബേസിക് അമ്യൂണിറ്റീസ് ഒക്കെയുള്ള നല്ലൊരു ക്യാബിനാണ്. ഇതും ഒരു എക്സ്പീരിയൻസ് തന്നെയാണല്ലോ. അങ്ങനെ നമ്മൾ വെറൈറ്റി എക്സ്പീരിയൻസ് ഓരോരുത്തടുത്ത് പോകുമ്പം ട്രൈ ചെയ്യുന്നത് ഞാൻ പൊതുവേ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ട്രൈ ചെയ്തതാണ് കേട്ടോ. കൊള്ളായിരുന്നു. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂം, അതിനോട് ചേർന്ന് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഓൾറെഡി നമ്മൾ വന്ന സമയത്ത് ഒരു ഡേ ആയിട്ട് അവിടെ ഒരു പാർട്ടി ഉണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കോമ്പൗണ്ടിൽ രണ്ട് കോമ്പൗണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, വലിയൊരു കോമ്പൗണ്ടിന്. അങ്ങനെ ഒരു പാർട്ടീഷൻ കൊടുത്തിരിക്കുന്ന ഒരു മതിലാണ്. ഈ മതിലപ്പുറത്താണ് ഡേ ഔട്ടിന് വന്ന ആൾക്കാർ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. ഇപ്പുറത്താണ് നമുക്ക് താമസിക്കാനുള്ള ടെൻറ്റും ക്യാബിനൊക്കെ. നല്ല പ്രൈവസി ഉണ്ട്. ഇപ്പം നിങ്ങൾ ഡേ ഔട്ടിന് വരുവാണെങ്കിൽ ഈ കോമ്പൗണ്ട് ഫുള്ള് നടന്ന് കാണാനും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനും ഒരു പ്രോബ്ലം ഇല്ല കേട്ടോ. പിന്നെ ആ ഡേ ഔട്ടിന് വന്നവരുടെ പ്രൈവസി മാനിച്ച് നമ്മൾ വീഡിയോസൊന്നും അന്ന് എടുത്തില്ല. പിന്നെ നമ്മൾ ഓൾറെഡി ലേറ്റായിട്ടാണല്ലോ വന്നത്. അങ്ങനെ നമ്മളവിടെ വന്ന് ചെക്ക് ഇൻ ചെയ്ത് പിന്നെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ കിടന്നുറങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ ഇതാണ് നമ്മൾ നേരം വെളുത്തപ്പോൾ നമ്മുടെ താമസിച്ച ക്യാമ്പസ് ഫുള്ളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കയറി വരുന്ന എൻട്രൻസ് ഇതാണ്. അപ്പോൾ ഇന്നലെ ഇവിടെ ഒരു ചായ ഇട്ടുകൊണ്ട് നടക്കുമായിരുന്നു. അപ്പോൾ ഇന്നലെ വന്ന ഡേ ഔട്ടുകാർക്ക് വേണ്ടിയുള്ള ടീ സ്നാക്സ് അവിടെ പ്രിപ്പയർ ചെയ്യുന്നതായിരുന്നു നിങ്ങൾ കണ്ടിരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ കയറുന്ന ഇവിടെ ഒരു സൈഡിലൊരു ക്യാബിനുണ്ട്. പിന്നെ ഇതാണ് വിശാലമായൊരു ഡൈനിങ് ഹാള്. അതിപ്പോൾ അവർ ഇന്നലെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ പട്ടിയോ പൂച്ച അങ്ങനെയൊക്കെ കയറാതിരിക്കുന്ന അവരൊന്ന് അടച്ചിട്ടേക്കാണ്. പിന്നെ രാവിലെ ഇന്നലെ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ ഇവിടെ വേറൊരു ടീം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പോയതിന് ശേഷം രാത്രി ഒരു പത്തരയൊക്കെ ആയിട്ടാണ് തോന്നുന്നു അവർ പോയത് കേട്ടോ. നല്ല ഞങ്ങളൊരു ഒമ്പതരയൊക്കെ വരുമ്പോൾ അവർ ഫുഡൊക്കെ കഴിക്കുന്നേ ഉള്ളായിരുന്നു. അപ്പം ആ സമയത്ത് അപ്പോൾ ഒത്തിരി ലേറ്റായിട്ടാണ് തോന്നുന്നു അവർ പോയത്. അപ്പോൾ രാവിലെ ഇവിടുത്തെ സ്റ്റാഫ് നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫൊക്കെയാണ്. അവർ രാവിലെ എണീറ്റ് അപ്പം ആ ക്ലീനിങ് ഒക്കെ നടക്കണം ഒരു സൈഡിൽ കൂടെ. അപ്പം ഞങ്ങളും രാവിലെ എണീറ്റ് മോർണിംഗ് വാക്ക് എന്ന രീതിയിൽ ഒന്ന് നടന്ന് ഈ നല്ല ക്യാമ്പസ് ഫുള്ളൊന്ന് കാണാൻ സാധിച്ചിട്ടില്ല. അപ്പം നമുക്ക് ഈ ഇവിടെ ഫുള്ളൊന്ന് നടന്ന് കാണാമെന്ന് കണ്ട് നമ്മൾ നടക്കുകയാണ്. അപ്പോൾ നല്ലൊരു ഗ്രീനറി ആയിട്ടുള്ളൊരു പ്ലേസാണ്. നമുക്ക് തിരുവനന്തപുരത്ത് വരുന്നവർക്ക് താമസിക്കാൻ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്കിപ്പം ബർത്ത്ഡേയോ അതുപോലെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടത്തണമെങ്കിലും ഒരു ഡേ ഔട്ട് പിക്നിക്കൊക്കെ പ്ലാൻ ചെയ്യണമെങ്കിലൊക്കെ അതിനും പറ്റിയൊരു സ്പോട്ടാണ്. നിങ്ങൾക്ക് ഇവിടെ ഒരു ഗ്രീനറി അറ്റ്മോസ്ഫിയർ ഒരു അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇവിടെ ബോട്ടിങ്, കയാക്കിങ് അങ്ങനെയൊക്കെയുള്ള ആക്ടിവിറ്റീസൊക്കെ എൻജോയ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഓണം സെലിബ്രേഷൻ അങ്ങനെയൊക്കെ നടത്തുവാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനത്തെ ഗെയിംസിലൊക്കെ കണ്ടക്ട് ചെയ്യാനുള്ള പ്ലേസും കൂടെ ഉണ്ട്. അപ്പം നല്ലൊരു വിശാലമായ ശാന്തമായ സിറ്റിയിൽ നിന്ന് അല്പം മാറി എന്നാൽ സിറ്റിയോ അത്രയും ദൂരവുമല്ലാത്തൊരു സ്ഥലത്താണ് നമ്മുടെ ഈ സ്പോട്ട്. കായംകുളം ലേക്കിന് അടുത്തായിട്ടാണ് ഈ ഒരു സ്പോട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമുക്കിവിടെ ഒരു നമുക്ക് ഇരുന്ന് ക്യാമ്പ് ഫയറിനൊക്കെയുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇതൊരു കിച്ചണാണ്. അപ്പം നമുക്കിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് കോംപ്ലിമെൻ്ററി ആണ്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡേ ഔട്ടൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ച് ഫുഡൊക്കെ ഇവർ പ്രിപ്പയർ ചെയ്ത് തരും. അതുപോലെ ടെൻറ്റിൽ താമസിക്കുന്നവർക്ക് ഉള്ള കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ആയിരിക്കും. അത് ഈ കിച്ചൻ്റെ പുറകു വശത്തായിട്ടാണ് അങ്ങനെയുള്ളത്. പിന്നെ ഡേ ഔട്ടിനുള്ളവർക്കുള്ള ടോയ്ലറ്റ് വാഷ്റൂം സൗകര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. പിന്നെ നടന്ന് കാണാം, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇരിക്കാം. പിന്നെ നിങ്ങൾക്ക് ബോട്ടിങ്, കയാക്കിങ് എന്ത് വേണമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി കയാക്കിങ് പറഞ്ഞിട്ടുണ്ട്, സെവൻ തേർട്ടിക്കാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഈ ക്യാമ്പസ് മൊത്തം ഒന്ന് നടന്ന് കാണാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ ഡേ ഔട്ട് ആയതുകൊണ്ട് ഇവിടെ നമ്മൾ കണ്ടില്ല. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഗേറ്റ് തുറന്ന് പുറത്തോട്ട് വരുമ്പോഴാണ് നമ്മുടെ സ്റ്റേകളെല്ലാം വരുന്നത്. ക്യാബിന്, അതുപോലെ നിങ്ങൾക്ക് ടെൻറ്റ് വേണമെങ്കിൽ അങ്ങനെ ടെൻറ്റ് സ്റ്റേ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ ഞങ്ങളെ കൂടാതെ വേറെയും ആൾക്കാർ ഇവിടെ ടെൻറ്റിൽ താമസിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ടെൻറ്റ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ അതും എക്സ്പീരിയൻസ് ചെയ്യാവുന്ന നല്ലൊരു ലൊക്കേഷൻ തന്നെയാണ്. അപ്പം നമ്മൾ ഇവിടെ ഫുള്ളൊന്ന് നടന്ന് കാണാമെന്ന് വിചാരിച്ച് രാവിലെ നടക്കുകയാണ് ഇതിൽ. ഇതുപോലെ പലയിടത്തും ഓപ്പൺ സ്പേസിലിരുന്ന് ഫുഡ് കഴിക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊരു ബാത്റൂമാണ്. നിങ്ങൾക്ക് കുളിക്കാനൊക്കെ ഓപ്പൺ സ്പേസിൽ നിന്ന് കുളിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഓപ്പൺ ബാത്റൂമാണ്. ചെടികൾ കൊണ്ടാണ് അതിൻ്റെ മറയൊക്കെ വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ഷവറും ഒരു ടാപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾ ടെൻറ്റിൽ താമസിക്കുന്നവർക്ക് വാഷ്റൂം ഒക്കെ കോമൺ ആയിരിക്കും, അറ്റാച്ച്ഡ് ഒന്നുമല്ല. പിന്നെ അങ്ങനെയുള്ളവർ നിങ്ങൾക്ക് ടെൻറ്റിൽ താമസിക്കണമെങ്കിൽ അതൊരു എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അവിടെ ഫാ അതിനകത്ത് ഫാനൊക്കെ ഉണ്ട് കേട്ടോ. ടേബിൾ ഫാനൊക്കെ തരും. നമ്മുടെ റൂമിൽ എ സി ഉണ്ടായിരുന്നു, ഫാനും ഉണ്ടായിരുന്നു. പിന്നെ എന്തായാലും ടേബിൾ ഫാൻ നമ്മൾ യൂസ് ചെയ്തില്ല പിള്ളേരെ പേടിച്ചിട്ട്. പിന്നെ നമുക്ക് കണ്ടോ, ഇതൊക്കെ നാട്ടിൻപുറത്തൊക്കെ താമസിക്കുന്നവർക്ക് അറിയായിരിക്കും, കായൽ തീരത്തൊക്കെ താമസിക്കുന്നവർക്ക് ആ ഹോളിനകത്തൊക്കെ ഞണ്ടായിരുന്നു, നിറയെ ഞണ്ടുണ്ടായിരുന്നു. നമ്മുടെ കാലൊച്ച കേൾക്കുമ്പോഴേക്കും എല്ലാം അകത്തോട്ട് പോകുമായിരുന്നു കേട്ടോ. പിന്നെ ഇത് വേറൊരു ടെൻറ്റാണ്. അപ്പോൾ ഇത് ടെൻറ്റ് ആളില്ലായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാമെന്ന് കണ്ട് നമ്മളിങ്ങനെ എടുത്തതാണ്. നമുക്ക് ബെഡൊക്കെ നമ്മൾ താമസിക്കുന്ന അനുസരിച്ച് ഒരു ബെഡും ഷീറ്റും എല്ലാം തരും കേട്ടോ, പില്ലോയും. പിന്നെ ടെൻറ്റ് കെട്ടാനുള്ള ഫ്രെയിമുകളാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ നമ്മൾ എത്ര ആൾക്കാർ വന്നാലും അവർക്കുള്ള ടെൻറ്റ് കെട്ടാനുള്ള ഫ്രെയിം ഇതുപോലെ ഈ കോമ്പൗണ്ടിൽ പലയിടത്തും കാണാൻ സാധിക്കും. അതുപോലെ ഓപ്പണായിട്ട് ഡൈനിങ് ചെയ്യാനുള്ള ഏരിയകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ടെൻറ്റ് കെട്ടുന്നതിൻ്റെ മെയിൻ ഫ്രെയിം. ഈ ഫ്രെയിമിൻ്റെ മേലോട്ടാണ് ടെൻറ്റ് അവർ കെട്ടിത്തരിക. അപ്പോൾ നമ്മുടെ റൂമാണ് ആ കാണുന്നത്. നമ്മുടെ റൂം എ സി ആയിരുന്നു.
അറ്റാച്ച്ഡ് ബാത്റൂമുമായിരുന്നു. അപ്പോൾ പിള്ളേരെയും കൊണ്ട് വന്നുകൊണ്ടാണ് നമ്മൾ ടെൻറ്റ് പ്രിഫർ ചെയ്യാതിരുന്നത്. അപ്പം ടെൻറ്റിൽ പിന്നെ ടേബിൾ ഫാൻ ആകുമ്പോൾ ഇതുങ്ങൾ പിള്ളേർ പോയി കളിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ നമ്മുടെ റൂമിൽ തന്നെ ടേബിൾ ഫാനിൽ അവർ കളിയായിരുന്നു. അതുകൊണ്ട് നമ്മളത് ഓൺ ചെയ്തേ ഇല്ല. അങ്ങനെ നമ്മളത് നടന്നു വന്നപ്പോഴേക്കും നമുക്ക് കയാക്കിനുള്ള ബോട്ടൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മോളാണ് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് അതിനകത്തോട്ട് കയറാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് ഇങ്ങനെ.
ഇങ്ങനെ പിടിക്കണം. പിടിച്ചിട്ട് ഫ്രണ്ടിലോട്ട് തള്ളി കൊടുക്കണം വെള്ളത്തിൽ. അപ്പോൾ ഭയങ്കര ഒരു സൈഡ് തള്ളി കൊടുത്താൽ അപ്പോൾ ബാക്ക് വരും.
പോന്നോളൂ.
ഉം. പിന്നെ സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ വൺ സൈഡ് വെച്ചാൽ മതി വെള്ളത്തിൽ. അപ്പോൾ കയാക്ക് നിൽക്കും. അല്ലെങ്കിൽ കാറ്റായിക്കൊണ്ട് കിടന്ന് കറങ്ങും.
ഓക്കെ.
പിന്നെ വലത്തോട്ടൊന്ന് മാറണമെങ്കിൽ ഇടത് പ്രാവശ്യം രണ്ട് പ്രാവശ്യം തുഴഞ്ഞു നോക്കുമ്പോൾ വലത്തോട്ട് മാറും. ഇടത് മാറണമെങ്കിൽ വലത് പ്രാവശ്യം രണ്ട് പ്രാവശ്യം തുഴഞ്ഞു കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. പിന്നെ തിരിച്ചു വരുമ്പോൾ നമ്മൾ കാലെടുത്ത് ഇങ്ങനെ വെള്ളത്തിൽ വെച്ചിട്ട് ഇങ്ങനെ കൈകുത്തി കാണിക്കണം. അപ്പോൾ സിമ്പിളായിട്ട് ഇങ്ങനെ.
ആ ചേട്ടനാണ് കയാക്കിങ്ങിൻ്റെ മെയിൻ ആൾ. അപ്പോൾ നമുക്കുള്ള ഇൻസ്ട്രക്ഷൻസ് എല്ലാം ഒരു പുള്ളി പറഞ്ഞു തന്നു, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. പിന്നെ ലൈഫ് ജാക്കറ്റും എല്ലാം തന്നിട്ടുണ്ട്. അപ്പം പുള്ളിയും മോനും കൂടാണ് പോകുന്നത്. അപ്പോൾ മോളെ തന്നെ കൊണ്ടുപോകാനൊരു പാടാണ്, കാരണം അവൾ കുറേ രണ്ട് മിനിറ്റൊക്കെ അടങ്ങിയിരിക്കും. അത് കഴിയുമ്പോൾ ഇച്ചിരി ഞൊളയുന്ന ടൈപ്പാണ്. അപ്പോൾ വെള്ളത്തിലൊക്കെ അത് ഇച്ചിരി റിസ്ക് ആയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇവർ ആദ്യം പോയിട്ട് വന്നതിന് ശേഷം ഞാനും കൊച്ചിനെ കൊച്ചിനെ മടി വെച്ചുകൊണ്ട് ഒന്നും കൂടെ പുള്ളിയും കൂടെ വരുന്ന രീതിയിൽ പോകാമെന്ന് പ്ലാൻ ചെയ്താണ് നമ്മൾ കയാക്കിങ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ കയാക്കിങ് ഒക്കെ ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. നമ്മളെ സംബന്ധിച്ചൊക്കെ ഇങ്ങനെയൊക്കെ വല്ലപ്പോഴൊക്കെ വന്നാലേ ഇങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സേഫ്റ്റിക്ക് അവരുടെ സ്റ്റാഫും പുറകെ ആ ഒരു ബോട്ടിലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം കുറച്ച് നേരം അവരങ്ങോട്ട് ഇറങ്ങിയിട്ട് അപ്പോൾ മോൾക്ക് ക്ഷമ കെട്ട് ഇവിടെ ഇരുന്ന് വിളിക്കുകയാണ്, പപ്പേ വാ ഞങ്ങൾക്ക് കയറണമെന്നും പറഞ്ഞ് അവരെ വിളി തിരിച്ച് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു അധികം ആഴമില്ല, എന്നെങ്കിലും നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു, ഒരു പ്രത്യേകതരം അനുഭൂതി. പിന്നെ ഇതിൻ്റെ അടുത്തൂടെ ട്രെയിൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതിൻ്റെ സൗണ്ടും കേൾക്കാം, ചെറുതായിട്ട് കാണുകയും ചെയ്യായിരുന്നു കേട്ടോ. നല്ലൊരു ശാന്തമായ ഒരു പ്ലേസ്, പ്രകൃതിരമണീയമായ നല്ലൊരു നമുക്ക് ഡേ ഔട്ടിനും അങ്ങനെയൊക്കെ പറ്റി നമുക്ക് ശാന്തമായ സിറ്റിയിൽ നിന്ന് മാറി താമസിക്കാനൊക്കെ ആഗ്രഹിക്കുന്നൊരു ഒരു ഡേ ഔട്ടിനൊക്കെ പറ്റി നല്ലൊരു സ്പോട്ട് തന്നെയാണിത്. അങ്ങനെ ഞങ്ങൾ കയാക്കിനെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഡൈനിങ് ഹാളൊക്കെ അവർ നീറ്റ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഓൾറെഡി ഒരു ടീം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവർ ആ ബാക്കി ഉണ്ടായിരുന്ന ചെയറുകളൊക്കെ എടുത്ത് മടക്കിയൊക്കെ വെച്ച് ചെയ്യുകയാണ്. അപ്പം നമ്മൾ കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നു. ഇപ്പോൾ ഇവിടെ വന്നപ്പം കുഞ്ഞു പിള്ളേർക്ക് പിള്ളേർക്ക് മാത്രം ഇരിക്കാൻ പറ്റിയ ചെറിയ ടേബിൾ ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് അത് കണ്ടപ്പോൾ അത് രസം തോന്നി. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ ഇരുന്ന ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇവിടെ പിന്നെ ഒത്തിരി ഇൻഡോർ ഗെയിംസ് ആയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ട് കുറച്ച് നേരം ഇവിടെയും ടൈം ഭക്ഷണമൊക്കെ കഴിച്ച് പിള്ളേർ കുറേ നേരം ഇവിടെ ടൈം സ്പെൻഡ് ചെയ്തു.
അപ്പം അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പിന്നെ റൂമിലോട്ടൊക്കെ പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കാൻ വന്നപ്പോൾ കയറിയപ്പോൾ തന്നെ നമുക്ക് ടെൻറ്റിൽ താമസിക്കാൻ കുറേ ഗസ്റ്റ് ഉണ്ടായിരുന്നു ഇവിടെ. അവർ കയാക്കിങ്ങിന് വേണ്ടി റെഡിയാകുകയാണ് അവിടെ. അപ്പം എന്തായാലും നമുക്ക് ഇവിടെ വന്നാൽ വളരെ വർത്തിയാണ്. ഒരു ഒത്തിരി എൻജോയ് ചെയ്യാൻ പറ്റും. പിള്ളേരെയും കൊണ്ടൊക്കെ വന്ന് ഇതുപോലൊക്കെ അവർക്ക് ഓരോ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനും ഓടി നടക്കാനും സേഫായിട്ടൊരു കോമ്പൗണ്ട് തന്നെയാണ്. അപ്പം നല്ലൊരു സ്പോട്ടുമാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ ഈ ഏരിയയിൽ താമസിക്കുന്നവർക്കും ചൂസ് ചെയ്യാം, അതുപോലെ ഈ വഴിക്കൊക്കെ വിത്ത് trivandrum വരുന്നവർക്കും ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡെസ്റ്റിനേഷനാണ് കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.